ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകൾ തന്നെയാണ്. കിച്ചണിൽ നമ്മുടെ പണവും സമയവും ലാഭിക്കാനും അതുപോലെ തന്നെ നമ്മുടെ കുക്കിംഗ് വളരെ ഈസിയാക്കാനും പറ്റിയ കുറച്ച് നല്ല ടിപ്സുകൾ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അധികം ചിലവില്ലാതെ നല്ലൊരു ഫ്ലോർ ക്ലീനറും നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ടിപ്പ് നമ്പർ 1, നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിൽ പൊടിയുപ്പുണ്ടെങ്കിൽ ഈ പൊടിയുപ്പ് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1-2 മിനിറ്റ് നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഈ പൊടിയുപ്പ് നമ്മുടെ കയ്യിൽ എത്ര കാലം ഇരുന്നാലും കേടായി പോകത്തുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ പൊടിയുപ്പ് കട്ട കെട്ടാതെയൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ സൗണ്ടിനൊരു വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെച്ചു. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ നല്ല പൊടി പൊടി പോലെയാണ് നമുക്ക് ഈ ഉപ്പ് പാത്രത്തിലേക്ക് വീഴുന്നത്. ഇനിയിപ്പം നമുക്ക് ഇത് ഇട്ട് വെക്കുന്ന പാത്രത്തിലേക്ക് ഇടാം. ഇനി നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ ഉപ്പൊക്കെ സ്റ്റീലിൻ്റെയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെയോ ഒന്നും സ്പൂണ് നമ്മൾ ഉപ്പിട്ട് വെക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കരുത്. അത് കളർ ചേഞ്ചൊക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഇതുപോലെ തടിയുടെ സ്പൂൺ ഉണ്ടെങ്കിൽ അത് നമ്മൾ പാകത്തിനൊന്ന് കട്ട് ചെയ്ത് നമ്മൾ ഉപ്പിടുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെയും കൂടി ചെയ്താൽ നമുക്ക് ഉപ്പ് നല്ല പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് എപ്പോഴും ഇരുന്നോളും. അപ്പോൾ ഇതൊരു നല്ല മണി സേവിങ് ടിപ്പ് തന്നെയാണ്. ഇനിയിപ്പം നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ഇഡലിയൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഇഡലി നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തട്ടിൽ നിന്ന് അടർന്ന് കിട്ടാനും അതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കാനുമുള്ള ടിപ്പ് കാണാം. ഇഡലി മാവ് തയ്യാറാക്കുന്ന വിധമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, അതൊക്കെ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും നല്ല സോഫ്റ്റ് ഇഡലിയുടെ മാവ് തയ്യാറാക്കുന്നത് എങ്ങനെയാണ്. ഇനിയിപ്പം നമ്മളിത് പെർഫെക്റ്റായിട്ട് തയ്യാറാക്കാനുള്ള ടിപ്പാണ് നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ അപ്പച്ചമ്പിൽ വെള്ളം തിളയ്ക്കാനായിട്ട് ആദ്യം തന്നെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം മാവ് ഉപ്പ് ചേർത്തിട്ട് നമ്മൾ തട്ടിലേക്ക് ഓയിൽ ബ്രഷ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരു തട്ട് ആദ്യം ഒന്ന് ഈ അപ്പച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് ഒരു 1-2 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ മാവ് കോരി ഒഴിച്ച് കൊടുക്കാവൂ. അതായത് ഈ തട്ടൊന്ന് ചൂടായതിന് ശേഷം മാത്രം. അല്ലാതെ നമ്മൾ പുറത്ത് വെച്ചിട്ട് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് തട്ടിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് ഇഡലി കിട്ടില്ല. അപ്പം ഇതുപോലെ തട്ടൊന്ന് ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഇഡലി മാവ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മളിത് 3-4 അല്ലെങ്കിൽ 5 മിനിറ്റ് നല്ലപോലെ സ്റ്റീം ചെയ്തതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും കിട്ടും. നമുക്ക് ഈ തട്ടിൽ നിന്ന് ഇത് വളരെ പെട്ടെന്ന് സ്പൂണോ അതുപോലെ തന്നെ നമ്മളിങ്ങനെ കുത്തിയെടുക്കാതെ നമുക്ക് കൈ കൊണ്ട് തന്നെ ഇത് അടർത്തി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതൊരു 4-5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു തട്ടിൽ നിന്ന്, അതായത് അപ്പച്ചെമ്പിൽ നിന്ന് മാറ്റാം.
ശേഷം നമുക്കിത് തണുത്തിട്ട് നമുക്കിത് ഇത് കണ്ടോ, കൈ കൊണ്ട് തന്നെ നമുക്കിത് വളരെ പെട്ടെന്ന് അടർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രാവിലെയൊക്കെ നല്ലൊരു ടൈം സേവിങ് ടിപ്പും കൂടിയാണിത്. ഇനി നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് നോക്കാം. നമുക്ക് നല്ലൊരു ഫ്ലോർ ക്ലീനർ തയ്യാറാക്കാം, അതും വളരെ കുറഞ്ഞ ചിലവിൽ. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമല്ല, സാധാരണ വെള്ളം. ഈ വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂണോളം പൊടിയുപ്പ് ചേർക്കാം. ഇനി നമുക്ക് ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം ഹാർപ്പിക്ക് നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഈ കൂടെ തന്നെ നമുക്ക് ചേർക്കേണ്ടത് പുൽത്തൈലമാണ്. ഇതിനൊന്നും അധികം വിലയൊന്നുമില്ല, എന്നാൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഈ പുൽത്തൈലം ഏകദേശം ഒരു ടീസ്പൂണോളം ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. നമ്മൾ ഹാർപ്പിക്ക് ശരിക്കും ടോയ്ലറ്റ് ക്ലീനിങ്ങിന് മാത്രമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇതുപോലെ വെള്ളത്തിലേക്ക് വളരെ കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് പുൽത്തൈലവും ഉപ്പും കൂടിയൊക്കെ ചേർത്താൽ നമുക്ക് നല്ലൊരു ഫ്ലോർ ക്ലീനർ കിട്ടും. ഇനിയിപ്പോൾ നമുക്കിതൊരു ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലോറിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ മോപ്പ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ കാണിക്കാനായിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമുക്കൊരു ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് നമ്മളിത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതുപോലെ തന്നെ മോപ്പ് ചെയ്യാവുന്നതാണ്. നല്ലപോലെ ക്ലീൻ ആകും. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറിലെ ചെറിയ ഉറുമ്പുകൾ, ഈച്ച ഇങ്ങനെയുള്ള ഒന്നും വരത്തുമില്ല. നല്ലൊരു സ്മെല്ലുമാണ് നമ്മുടെ ഫ്ലോറിനൊക്കെ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു മണി സേവിങ് ടിപ്പാണ്. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നോക്കാം. രാവിലെയൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഈസി മുട്ടക്കറിയാണ്. അത് നമ്മുടെ കയ്യിൽ മുട്ടയൊക്കെ കുറവാണെങ്കിൽ നമുക്ക് തയ്യാറാക്കാനും കൂടെ പറ്റിയ ഒരു മുട്ടക്കറിയാണിത്. അതിനായിട്ട് നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകിടാം, കറിവേപ്പിലയും കൂടി ഇടാം. പിന്നെ നമ്മൾ നേരത്തെ ഇതുപോലെ ഒരാഴ്ചത്തേക്കൊക്കെയുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നതുകൊണ്ട് അതിൽ നിന്നും നമ്മൾ ഒരു പച്ചമുളക്, 1.5 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്, നല്ല എരിവുള്ളതുകൊണ്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ അതേ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് അതും ഏകദേശം ഒരു ടീസ്പൂണോളം ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു വലിയ സവോള ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ആകെ രാവിലെ ഈ സവോള അരിയേണ്ട ഒരു പണിയാണ് മെയിനായിട്ട് വന്നിട്ടുള്ളൂ. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ വെച്ചിരിക്കുന്ന കാരണം നമുക്ക് ഈ ഒരു സവോള മാത്രം അരിയേണ്ട പണിയേ വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ സവോള പെട്ടെന്ന് വഴഞ്ഞ് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ പാകത്തിനുള്ളത് ചേർക്കുകയാണെങ്കിൽ പിന്നീട് ചേർക്കേണ്ട വരില്ല. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പൊടികളാണ്. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്, നല്ല എരിവുള്ള പച്ചമുളക് ചേർത്തത് കൊണ്ട്. അപ്പം പിന്നെ നമ്മൾ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, ഏകദേശം ഒരു 1.5 ടീസ്പൂണ്. ഇനിയിപ്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ വീട്ടിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗരം മസാലയാണ്, അത് ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഇത് എൻ്റെ കയ്യിൽ ആകെ 2 മുട്ടയുണ്ടായിരുന്നുള്ളൂ. ഈ 2 മുട്ട നമുക്കിതിലേക്കൊന്ന് ഉടച്ചൊഴിച്ചു കൊടുക്കാം.
ഇങ്ങനെയാകുമ്പോൾ നമുക്ക് മുട്ട പുഴുങ്ങേണ്ട ആ ഒരു ടൈമും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മുട്ട കഴിക്കാത്ത കുട്ടികളൊക്കെ ഈ ഒരു മുട്ടക്കറി കഴിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മുട്ടയുടെ ആ ഒരു ഗുണമൊക്കെ അവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് തേങ്ങാപ്പാലാണ്. ശേഷം നമുക്ക് ചെറിയൊരു പുളിക്ക് വേണ്ടി ഒരു അര ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. രാവിലെ വെറും 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാം. ഇനിയിപ്പം നമ്മൾ തലേ ദിവസം ഇതുപോലെ എന്തെങ്കിലും പാലപ്പത്തിൻ്റെയോ വെള്ളയപ്പത്തിൻ്റെയോ ഇഡലിക്കോ ദോശയ്ക്കോ ഒക്കെ മാവൊക്കെ റെഡിയാക്കി വെച്ചെങ്കിൽ നമുക്ക് രാവിലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള പാലപ്പങ്ങളും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ മാവ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം അരി അരയ്ക്കാതെ അതും നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുത്തു. നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം തന്നെയാണ്. അരിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും ചോറും ഈസ്റ്റും അതുപോലെ തന്നെ ഒരു 2 ഏലക്കയുടെ സീഡും കൂടിയിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ പാലപ്പമാണ്. നമുക്ക് ഈ ഒരു മുട്ടക്കറിക്ക് നല്ലൊരു കോമ്പിനേഷനുമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. നല്ലൊരു ടൈം സേവിങ് ടിപ്പുമാണ്. നമുക്ക് വളരെ എളുപ്പം റെഡിയാക്കാനും പറ്റും. ഇനി നമ്മുടെ ലാസ്റ്റ് ടിപ്പ് നോക്കാം. ഇത് നല്ലൊരു മണി സേവിങ് ടിപ്പാണ്. നമ്മൾ കിച്ചണിൽ വാങ്ങിക്കുന്ന സാധനങ്ങളൊന്നും വേസ്റ്റായി പോകാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മൾ പ്രത്യേകിച്ച് ആട്ടയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത് പെട്ടെന്ന് തന്നെ എടുത്ത് തീർത്തില്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിൽ പുഴുക്കൾ, ചെറിയ പ്രാണികളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നല്ലൊരു ടിപ്പാണ്. നമ്മൾ വറ്റൽമുളകൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രാമ്പൂക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ടിപ്പ് എനിക്കിപ്പോൾ ഇതാണെന്നാണ് തോന്നുന്നത്. ഒരു 5-8 കുരുമുളക്, അതായത് ഉണങ്ങിയ കുരുമുളകായാലും മതി, അതിട്ടിട്ട് നമ്മളിതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്റ്റോർ ചെയ്താൽ മതി. അങ്ങനെയാവുമ്പം ഈ ആട്ടയും അതുപോലെ തന്നെ റവയിലും നമുക്കിതുപോലെ ചെയ്യാം. റവയൊക്കെ കുറേ കാലം കേടാകാതെ ഇരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്നൊക്കെ വിചാരിക്കുന്നു. നമ്മുടെ പണവും സമയമൊക്കെ ലാഭിക്കാൻ പറ്റിയ കുറച്ച് നല്ല ടിപ്സുകളായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം.